മീൻ വളർത്തുന്നവർക്ക് ഏറ്റവും തലവേദന പിടിച്ച പണിയാണ് Moina കൾച്ചർ. ചിലവരുടെ ശരിയാവും, ചിലവരുടെ ശരിയാവില്ല. ഇന്ന് നമുക്ക് നമ്മുടെ ഫാമിലെ Moina കൾച്ചർ കാണാം. ഈ പാത്രങ്ങളെല്ലാം ഞങ്ങൾ Moina ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോയ്ക്ക് പോവാം. ഈ മൂന്ന് ഡ്രമ്മിൽ ഒരെണ്ണത്തിൽ Moina കൾച്ചർ ചെയ്യാൻ പോവുകയാണ്. ഈസ്റ്റ് ഉപയോഗിച്ചാണ് ഞങ്ങൾ Moina ചെയ്യുന്നത്. ആരും തെറ്റിദ്ധരിക്കേണ്ട, ഡ്രമ്മിൽ വെള്ളം നിറയ്ക്കുകയാണ്. ഈ ഡ്രമ്മിന്റെ പകുതിയോളം വെള്ളമാണ് എടുക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിലേക്ക് വേണ്ട ഈസ്റ്റ് കലക്കാം. പ്രസ്റ്റീജിന്റെ ഈസ്റ്റാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആദ്യം കപ്പിൽ കുറച്ച് വെള്ളം എടുക്കാം. വളരെ കുറച്ച് ഈസ്റ്റേ മാത്രമേ എടുക്കുന്നുള്ളൂ. ഈസ്റ്റ് കൂടുമ്പോഴാണ് Moina ക്രാഷ് ആവുന്നത്. കപ്പിലെ വെള്ളത്തിൽ കുറച്ച് നേരം ഈസ്റ്റ് ഇട്ട് വെക്കാം. ഈസ്റ്റ് അലിയാൻ വേണ്ടി നന്നായി കലക്കി കൊടുക്കണം. ഈസ്റ്റ് നല്ലവണ്ണം കലങ്ങണം. ഞങ്ങളുടെ ഇവിടെ ഇങ്ങനെയാണ് കലക്കുന്നത്. ഇതേപോലെ എല്ലാ ദിവസവും ഈസ്റ്റ് ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്താൽ നാല് ദിവസം കഴിയുമ്പോൾ നമുക്ക് മുയിനെ പിടിക്കാം. ഇനി ഈസ്റ്റ് വെള്ളത്തിലേക്ക് ഒഴിച്ച് നന്നായി കലക്കാം. ഈസ്റ്റ് വെള്ളത്തിന്റെ എല്ലാ ഭാഗത്തും എത്തണം. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് മുയിനെ ഇറക്കി വിടാം. വളരെ കുറച്ച് മൊയ്നയുടെ ആവശ്യമുള്ളൂ. ഇനി മൂന്ന് ദിവസം കഴിയുമ്പോൾ നന്നായി മൊയ്നകളെല്ലാം പെരുകിയിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നോക്കാം. Moina കൾച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാല് ദിവസമായി. കണ്ടോ ഗായ്സ്, മൊയ്നെല്ലാം നന്നായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ Moina കൾച്ചർ ശരിയായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.